അവ്വലു വൽ ആഖിർ വല്ലാഹിറു വൽ ബാത്തിൻ. അവ്വലും ആഖിറും അള്ളാഹുവാണ്. ആദ്യങ്ങളിൽ ആദ്യമുള്ളതും അവസാനങ്ങളിൽ അവസാനമുള്ളതും അള്ളാഹു തആല മാത്രമാണ്. ബാക്കി മനുഷ്യൻ ഒന്നുകിൽ മുമ്പിലാണ് അല്ലെങ്കിൽ ബാക്കിലാണ്, അങ്ങനെ ആവുള്ളൂ. ഒന്നുകിൽ പ്രത്യക്ഷനാണ് അല്ലെങ്കിൽ പരോക്ഷനാണ്. മനുഷ്യന്മാർക്ക് അങ്ങനെ പറ്റൂ. അള്ളാഹു ലാഹിറും ബാത്തിനുമാണ്, അവ്വലും ആഖിറുമാണ്. വിപരീതമെന്ന് അൽ ഖാഫിദ് റാഫി, വിപരീതമെന്ന് തോന്നുന്ന സിഫാത്തുകൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അത്ഭുതകരമായത് മേളിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. സുബ്ഹാന ഇന്നനി അനല്ലാഹ്, ആരാധനക്കർഹതയുള്ളത് ഞാൻ മാത്ര. ആരാധിക്കപ്പെടുന്നത് ലോകത്ത് പലതുമുണ്ട്, അത് അർഹതയില്ലാത്തവരുണ്ട്. അതിൽ അർഹതയില്ലാത്തവരേ ഉള്ളൂ, അള്ളാഹു അല്ലാത്ത മുഴുവൻ. അർഹതയോടുകൂടെ ആരാധിക്കപ്പെടുന്നത് ഇല്ല അന, അള്ളാഹു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേറെ ആർക്കും ആരാധിക്കപ്പെടാൻ അർഹതയില്ല. അർഹതയില്ലാത്തത് ഓരോരുത്തർ വാങ്ങിക്കുന്നുണ്ട്, എന്ത് ചെയ്യും? ഇല്ല അന ഫഅബ്ദുനി. അതുകൊണ്ട് മൂസ നബിയെ, നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത സൃഷ്ടികൾ ലോകത്ത് നിന്ന് അപ്രത്യക്ഷനായി കിടക്കുന്ന, എന്നാൽ സൃഷ്ടികളിലൂടെ പ്രത്യക്ഷനായി കിടക്കുന്ന എന്നെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. കണ്ണുകൊണ്ട് എന്നെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് മൂസ നബി അലൈഹി ഇസ്ലാം അവിടെ നിന്ന് ചോദിച്ചു റബ്ബിനോട്, എനിക്ക് കാണിച്ചു തരണമെന്ന്. അതാണ് നമ്മൾ ആ ചരിത്രം പറഞ്ഞത്. റബ്ബി അരിനി അൻദുർ ഇലൈക ഫഅബ്ദുനി, എന്നെ ആരാധിക്കണമേ മൂസ നബിയെ. അതിനാണ് നമ്മൾ വന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ഫഅബ്ദുനി, അള്ളാഹുവിനെ ആരാധന ചെയ്യാനാണ്. അള്ളാഹുവിനെ ആരാധിക്കുക. ആരാധന എന്ന വാക്ക് വളരെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വാക്കാണ് മലയാളത്തിലെ. നമ്മൾ ആരാധകനാണ്, പിന്നെ ഫാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരാധകനാണെന്നൊക്കെ പറയും. അങ്ങനെ പറയരുത്. അതിനൊരു അതിനർത്ഥമുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഓക്കെ, ആരാധകനാണെന്ന് പറയരുത്. ആരാധകൻ എങ്ങനെയാ? ആരാധന അള്ളാഹുവിന് മാത്രമാണ്, ഇബാദത്ത് റബ്ബിന് മാത്രമേ അവകാശപ്പെടുന്നുള്ളൂ. ബാക്കിയൊക്കെ തക്രീമുകളും ഇഹ്തിറാമുകളും ബഹുമാനങ്ങളും മഹബത്തുമൊക്കെയാണ്. ഫഅബ്ദുനി, എന്നെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ. ഇബാദത്ത് റബ്ബിന് മാത്രമാണ്, വേറെ ഒരു മഖ്ലൂക്കിനും ഇബാദത്ത് ചെയ്യാൻ പറ്റില്ല. വഅഖിമിസ്സലാത്ത ലിദിക്രി, എൻ്റെ സ്മരണക്ക് വേണ്ടി മൂസ നബിയെ നിങ്ങൾ നിസ്കാരം നിലനിർത്തണം. അതുകൊണ്ട് ഹബീബായ നബി തങ്ങൾ റുകൂഇലേക്ക് പോകുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ഖശഅ ലക സംഈ വബസരി വമുഖി വഅളുമി വമസ്തഖല്ലത് ബിഹി ഖദമി. അല്ലാഹുവേ, ഖശഅ ലക സംഈ വബസരി. റുകൂഅ എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഒരു ഒരു ഇൻകിസാറിന്റെ, ഇൻകിസാർ എന്ന് പറഞ്ഞാൽ താഴ്മയുടെ, മനുഷ്യൻ ഒന്നുമല്ല എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ തെളിയിക്കുന്ന ഒരു നൃത്തമാണ് റുക്കൂഇൻ്റെ നൃത്തം. റുക്കൂ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ഞാനൊരു പടച്ചവരെ, ഞാനൊരു പച്ച പാവാണ് കേട്ടോ റബ്ബേ എന്ന ഒരു തോന്നലിലാണ് റുക്കു. ചിലർ റുക്കു ചെയ്യുന്നവരുടെ എക്സസൈസും ചെയ്യണ പോലെ, ലിഫ്റ്റ് ചെയ്യാൻ പോണ പോലെ ഇങ്ങനെയൊക്കെ നിൽക്കും. ചിലപ്പോൾ അടുത്ത ആൾക്കൊക്കെ കുത്തിക്കളയും, ഇവിടെ മുട്ടുകാരൻ. അങ്ങനെ ചെയ്യരുത്. റുക്കു എന്ന് പറയുന്നത് വിനയത്തിൻ്റെ ഒരു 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 ഭാഷയാണത്.
സുജൂദ് അതിലും വലിയ വിനയമാണ്. അവിടെ നമ്മളെ ഖൽബിൽ വരണം, നമ്മൾ ചെയ്യുന്നത് ആ ഒരു നൃത്തത്തിൽ മനസ്സിലാവണം. ഇൻകിസാർ, ഞാൻ പാവമാണ് പടച്ചോനെ, ഞാൻ ലൈഫാണ് റബ്ബേ. ഇത് ഇത് പ്രവൃത്തിയിലൂടെ കാണിക്കുന്ന നിസ്കാരത്തിന്റെ ഭാഗമാണ് റുക്കൂഴും സുജൂദും. റുക്കൂക്ക് പോകുമ്പോൾ നമ്മൾ അങ്ങനെ പോണമെന്നാണ്. നമ്മൾ അങ്ങനെ റുക്കു ചെയ്യാറുണ്ടാ സോനെ? അങ്ങനെ നമ്മളതിന്റെ കറക്റ്റ് പൊസിഷനൊക്കെ കറക്റ്റായിരിക്കും. നമ്മുടെ കാലിന്റെ ചിരട്ട നമ്മുടെ ഈ കയ്യിന്റെ ഉള്ളിൽ വരണമെന്നാണ്. കാലിന്റെ ചിരട്ടല്ലേ? ഇ ചില റുക്കു ചെയ്യുമ്പോഴും റുക്കു ശരിയാണ്. റുക്കു കസഫ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരണം, ഈ എൽ ഷേപ്പിൽ വരണം, നയൻറ്റി ഡിഗ്രിയിൽ വരണം. നയൻറ്റി നമുക്ക് സാധ്യമല്ല, നമ്മുടെ ഹ്യൂമൻ ബോഡി അല്ലേ. എന്നാലും ഇങ്ങനെ നിൽക്കരുത്. ചിലര്
കൈ രണ്ട് കൈയും ഖിബ്ലയിലേക്ക്, റുക്കുവിന്റെ സ്ഥലത്തേക്ക്.
അതൊരു ഇൻകിസാറാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ വിനയാന്വിതമായി നിൽക്കുന്നൊരു സമയമാണ്. സഫഹത്ത് പോലെ എന്നല്ല, എന്ത് ചെയ്യരുത്, മുഴുവൻ കുനിയാതിരിക്കരുത്. ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ കാലിൻ്റെ തൊടയിലൊക്കെ കൈവച്ച് നിൽക്കുന്ന പോലെ ഒരു നൃത്തം, ഒരു ചെറിയൊരു ബെൻഡ്, അങ്ങനെയല്ല, ശരിക്കും ബെൻഡ് ചെയ്യണം. നമ്മുടെ ഈ കൽ കൈയിൻ്റെ ഉള്ളകം കാൽമുട്ടിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും ചെയ്യാൻ പറ്റും. എന്നിട്ട് പുറം എന്ത് ചെയ്യണം, നിവർന്ന് നിൽക്കണം. എല്ലാവരും എണീറ്റ് ചെയ്ത് നോക്കി, സ്ഥലം ഉണ്ടെങ്കിൽ കസേരൻ്റെ അടിയിലൊക്കെ. അള്ളാഹു അക്ബർ. പുറം നീരണം, സുജൂദിൻ്റെ സ്ഥലത്തേക്ക് നോക്കണം, തലപൊക്കിയിട്ട് സുജൂദിൻ്റെ സ്ഥലത്തേക്ക് നോക്കണം. ആ മാഷാ അള്ളാഹ്, മതി, ഓക്കെ, മാഷാ, ശരിയല്ലേ? എന്ത് ചെയ്ത് ബാക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കരുത്, ഇങ്ങനെ മുഴുവൻ പൊങ്ങാൻ ആൾക്കാർക്ക് അറിയില്ല സുജൂദ് റുക്കൂഴൊന്നും. റുക്കു അറിയാത്തവരുണ്ടെങ്കിൽ വെറുതെ ചെറിയൊരു കുനിയല്, അങ്ങനെയല്ല, ശരിക്കും ഒരു യജമാനന്റെ മുമ്പിൽ ഒരു അടിയാൻ ചെയ്യുന്ന ഒരു ഒരു കുനിഞ്ഞു നിർത്തണ്ടല്ലോ, ആ നിർത്താണ് ഈ റുക്കൂഴ്. അവിടെ സുബ്ഹാന റബ്ബിയൽ അദീം ബിഹംദിഹി എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ പുണ്യ നബി തങ്ങൾ പറയും, ഖശഅ ലക സംഈ വബസരി വമുഖി വഅദുമി വമസ്തഖല്ലത് ബിഹി ഖദമി. അല്ലാഹുവേ, ഖശഅ ലക സംഈ, എൻ്റെ ചെവി റബ്ബേ ഭവ്യതയോടുകൂടെ നിനക്ക് വഴിപ്പെട്ടിരിക്കുകയാണ്, പേടിയോടുകൂടെ എൻ്റെ ചെവി. വബസ്വരി, എൻ്റെ കണ്ണും നിനക്ക് വേണ്ടി പേടിച്ചിരിക്കുന്നു റബ്ബേ. ഖശഅ ലക, നിനക്ക് വേണ്ടി ഖുശൂഇലാണ് റബ്ബേ. സംഈ വബസ്വരി, കണ്ടില്ലേ? കേൾവിയാണ് ആദ്യം പറയാ, പിന്നെയാണ് കാഴ്ചയെ പറ്റി പറയാ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു അത് അതിൻ്റെ രഹസ്യം എന്താണെന്ന്. സംഈ വബസ്വരി, എൻ്റെ കേൾവിയും എൻ്റെ കാതും റബ്ബേ നിനക്ക് വേണ്ടി പേടിയിലാണ് റബ്ബേ. വമുഖി, വഅളുമി, എൻ്റെ തലച്ചോറും എൻ്റെ എല്ലുകളും അല്ലാഹുവേ നിന്നെ പേടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒടിഞ്ഞിരിക്കണത്, മടങ്ങി നിൽക്കണത് പേടിച്ചുകൊണ്ടാണ്. പേടിച്ചു നമ്മൾ പേടിക്കുമ്പോൾ ഇങ്ങനെ ആയി പോകൂലേ അല്ലേ? ഏതെങ്കിലും ഒരു സിംഹം എന്തെങ്കിലും ഏതെങ്കിലും ഒന്ന് ആക്രമിക്കാൻ വരികയാണെങ്കിൽ സങ്കല്പിച്ചു പറഞ്ഞു ഉറക്കം ഉറക്കത്തെ കാണും. ചിലപ്പോൾ നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഇങ്ങനെ നിൽക്കൂലേ, ഒടിഞ്ഞ് കയ്യും കാലും മടക്കി വെക്കൂ. ചിലർ സിംഹത്തെ കണ്ട എന്താ ചെയ്യുക, ഒന്നും ചെയ്യണ്ട, ബാക്കി മൂപ്പര് ചെയ്തോളൂ എന്നാ പറയാ. നമ്മൾ എന്നാലും ഒന്ന് ഒടുങ്ങി നിന്ന് കൊടുക്കും. എന്തിനാ ഇങ്ങനെ നിൽക്കണത്? മനുഷ്യനങ്ങനെ ഞാൻ പേടിച്ചിട്ടുണ്ടെന്ന് അതിനർത്ഥം. അങ്ങനെ ഒരു പേടിയിലാണ് മനുഷ്യൻ റുക്കൂഅ് ചെയ്യുന്നതെന്നാ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടാണ്. ഓരോ പൊസിഷൻ നിസ്കാരം ഒരു വലിയ കറാമത്താണ്, ഒരു വലിയ മുഅ്ജിസത്താണ്, പുണ്യനബി തങ്ങൾ തന്ന വലിയൊരു അത്ഭുതമാണ്. അങ്ങനെയാണ് എന്ത് മനോഹരം നൃത്തത്തിൽ മുഴുവൻ ഖുർആൻ. ഖുർആൻ ആകാശത്ത് നിന്ന് വന്നതാ. അതുകൊണ്ട് മനുഷ്യന്റെ ഹെഡ് മേലോട്ടുള്ള സമയം മുഴുവൻ ഖുർആൻ ഓതുക, ഫാത്തിഹയും സൂറത്തും ഉണ്ടാവുള്ളൂ. ഉജ്ജഹത്വം അതിൻ്റെ ഇഫ്തിതാഹിയായ ദുആയാണ്. ബാക്കി പിന്നെ ഖുർആന്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണത്. സുബ്ഹാനല്ലാഹ്. ബാക്കിയൊക്കെ ദിക്റുകളാണ്. ഓരോ പൊസിഷനിലെയും ദിക്റുകൾ അതിൻ്റെതായ ഇമ്പോർട്ടൻസ്. ഇരിക്കുന്നത്, മടങ്ങിയിരിക്കണത്, കാല് വെക്കണത് എല്ലാം മനോഹരമാണ്. സുബ്ഹാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നമ്മൾ ഇങ്ങനെ ആക്കലുണ്ടല്ലേ അറിയാതെ? ശരിക്കും അങ്ങനെ ആ ഒരു സംഭവം ഇല്ല ശരിക്കും. നമ്മൾ അത്തഹിയാത്ത് ഫിത്നത്തിൽ മഹ്യാ വൽ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ നിങ്ങൾക്കല്ലേ ഇങ്ങനെ പോണ്ട. എന്ത് ചെയ്താൽ മതി? നേരെ ഷോൾഡർ തിരിയരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, മുഖമാണ് തിരിയുക. എന്നിട്ട് നേരെ വന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നമ്മുടെ ഇടത്തെ കവിള് അവിടുത്തെ കാണും. ആദ്യത്തെ സലാമി വലത്തെ കവിള് ബാക്കിലൊരു കാണാൻ പറ്റണം. ബാക്കിൽ ആളുണ്ടെങ്കിൽ, ആളെ നിർത്തൽ നിർബന്ധമൊന്നുമില്ല. കവിളങ്ങനെ കാണാം. ഷോൾഡർ എങ്ങനെ ആവരുത്? ഇങ്ങനെ പോവരുത്. ഇങ്ങനെയല്ല സലാം. ഷോൾഡർ അനങ്ങരുത്. ഷോൾഡർ അനങ്ങാതെ സലാം നോക്കി വലത്തോട്ടും ഇടത്തോട്ടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, പിന്നെ നേരെ വെക്കുക, പിന്നെ ഇടത്തോട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഷോൾഡർ ഇങ്ങനെ അങ്ങനെ പോകുന്നുണ്ടോ? നമ്മൾ ശീലിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആയി പോകും. ഷോൾഡർ മൂവ് ആവരുത്. അതുപോലെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ കഅബയിലേക്ക് നമ്മൾ മുഴുവൻ ശരീരവും കഅബയിലേക്ക് ഇങ്ങനെ തിരിഞ്ഞിരിക്കുക. കാലെന്ത് ചെയ്യണം? നേരെ കിബിലയിലേക്ക് വരണം. ചില ആളുകൾ അറിയാതെ കാല് ചില കാല് ചില അങ്ങനെ ആയിപ്പോയതുണ്ട്, ഇങ്ങനെ ആയി പോകും. കാലിൻ്റെ വിരലുകൾ കിബിലയിലേക്ക് വരണം. അങ്ങനെയൊക്കെ ചെറുപ്പത്തിൽ എന്നാ കയ്യും കാലൊക്കെ നേരെയാവും. അതായത് നമ്മൾ നിസ്കരിക്കുമ്പോൾ കാലിങ്ങനെയാണ്.
സൗണ്ട് വരും. ആ ഇല്ലല്ല, എനിക്ക് മനസ്സിലായല്ലോ. കാല് നേരെ വിരലുകൾ കിബിലയിലേക്ക് വരണം. എങ്ങനെ വരുന്നത്? ഇങ്ങനെ നിൽക്കരുത്. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ രണ്ടും രണ്ട് ഇടത്തോട്ടും വലത്തോട്ടൊക്കെ ആയി പോകും. ഇങ്ങനെയല്ല നിൽക്കേണ്ടത്. നേരെ കാല് നേരെ വരണം, വിരലുകൾ കിബിലയിലേക്ക് വരണം. അതിലൊക്കെ ഒരുപാട് അസ്റാറുകളുണ്ട്. നമ്മുടെ കാല് സുജൂദിൽ വെക്കുന്ന സമയത്ത് വിരലുകൾ മടക്കിയിട്ട് ആ വിരലുകളടക്കം സുജൂദിൽ കിബിലയിലേക്കാണ്. ഇങ്ങനെ വെച്ചിട്ട് സുജൂദ് ചെയ്യരുത്. ഇങ്ങനെയല്ല സുജൂദ്. സുജൂദ് ഇങ്ങനെ മടങ്ങണം. വിരൽ.